രണ്ടായിരത്തി പതിനാലില് പുറത്തിറങ്ങിയ സൂര്യ ചിത്രം അഞ്ചാന് വീണ്ടും തിയേറ്ററുകളിലെത്തി എത്തുകയാണ് റീഎഡിറ്റ് ചെയ്ത പതിപ്പാണ് വീണ്ടും പ്രദര്ശനത്തിന് എത്തുന്നത് സിനിമയുടെ റൺ ടൈം മുമ്പത്തേക്കാള് കുറവായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നിരവധി സിനിമകളാണ് റീറിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുന്നത് പുത്തൻ വിദ്യയുടെ സഹായത്തോടെ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ മികച്ച വിജയവും നേടുന്നുണ്ട് സിനിമകൾ റിലീസ് ചെയ്ത വേളയിൽ തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടമായവർക്ക് ഇത്തരം റീറിലീസുകൾ ആനന്ദമാണ് വൻ വിജയം നേടിയ സിനിമകളും പരാജയപ്പെട്ട സിനിമകളും ഒന്ന് റീറിലീസ് ചെയ്യുന്നുണ്ട് ആദ്യ റിലീസിൽ പരാജയപ്പെട്ട ചിത്രങ്ങൾ റീറിലീസിൽ വിജയം നേടാറുമുണ്ട് അതിനിടെ വൻ ഹൈപ്പിൽ റിലീസ് ചെയ്ത് ബോക്സ് ഓഫീസിൽ വൻ പരാജയം നേരിട്ട സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് സൂര്യ സൂര്യനായകനാക്കി ലിംഗുസ്വാമി രണ്ടായിരത്തി പതിനാലിൽ റിലീസ് ചെയ്ത ആക്ഷൻ ചിത്രം അഞ്ചാനാണ് ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത് ഗാംഗസ്റ്റർ തുള്ള സ്വഭാവത്തിലൊരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് നേരിട്ടത് മോശം പ്രതികരണം നേടിയ ഈ ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും മേക്കിംഗിനും വലിയ വിമർശനങ്ങളാണ് ലഭിച്ചത് റിപ്പോർട്ടുകൾ പ്രകാരം എഴുപത്തിയഞ്ച് കോടി രൂപ ബജറ്റിലാണ് ചിത്രം പുറത്തിറങ്ങിയത് എന്നാൽ എൺപത്തിമൂന്ന് കോടി കളക്ഷൻ മാത്രമേ ചിത്രത്തിന് നേടാനായുള്ളൂ തമിഴ്നാട്ടിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് കോടിയും ആന്ധ്രയിൽ നിന്ന് പത്തേ കോടിയും ചിത്രം നേടി അഞ്ച് കോടി രൂപ ആയിരുന്നു ചിത്രത്തിന്റെ കേരളത്തിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് സിനിമയുടെ നിർമ്മാതാക്കളായ തിരുപ്പതി ആണ് റീറിലീസ് വിവരം പുറത്തുവിട്ടത് സിനിമയുടെ ഒറിജിനൽ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി ചില സീനുകൾ കട്ട് ചെയ്ത വെർഷനാകും റീറിലീസ് ചെയ്യുക ചിത്രം ആദ്യം റിലീസ് ചെയ്തപ്പോൾ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റായിരുന്നു ദൈർഘ്യം എന്നാൽ റീഎഡിറ്റ് ചെയ്ത പതിപ്പ് ഒരു മണിക്കൂർ അൻപത്തി ഒൻപത് മിനിറ്റ് ദൈർഘ്യമായിരിക്കും ഉണ്ടാവുക എന്നാണ് വിവരം എന്നാൽ സിനിമയുടെ ദൈർഘ്യത്തിലെ വ്യത്യാസത്തെക്കുറിച്ച് നിർമ്മാതാക്കൾ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല സാമന്തയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത് ജംവാൾ മനോജ് ബാജ്പേയ് ദലിപ് താഹിൽ മുരളി ശർമ്മ ജോ മല്ലൂരി സൂരി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് യുവൻ ശങ്കർ രാജ സംഗീത ഒരുക്കിയ ചിത്രം സിദ്ധാർത്ഥ് റോയ് കപൂർ എൻ സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത് എന്റർടൈൻമെന്റ് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം